നെതന്യാഹുവിനെയും ട്രംപിനെയും ഒരുപോലെ പേടിപ്പിക്കുന്ന ഒരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. അതാണ് സൂചിപ്പിച്ചത്. ഇറാൻ ഭരണകൂടം ആണവായുധം നിർമ്മിക്കാൻ ഒരുങ്ങുന്നു എന്നതാണ് ആ വാർത്ത. ഇതിന് റഷ്യൻ സർക്കാരിന്റെ നേരിട്ടുള്ള സഹായവും ഉണ്ട് എന്നതാണ് റിപ്പോർട്ട്. israel ബേസ് ചെയ്തിട്ടുള്ള വാർത്താ ഏജൻസിയായ വൈനെറ്റാണ് ഈ സ്ഫോടനാത്മകമായ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. israel വാർത്താ ഏജൻസി അല്ലേ എന്ന് പറഞ്ഞ് വൈനെറ്റിനെ തള്ളിക്കളയണ്ട. ശക്തമായ നെതന്യാഹു വിരുദ്ധ വാർത്തകൾ കൈകാര്യം ചെയ്യുന്ന വാർത്താ ഏജൻസിയാണ് വൈനെറ്റ്. ഏറെക്കുറെ നിഷ്പക്ഷമായി വാർത്തകൾ കൈകാര്യം ചെയ്യുന്ന ഒരു വാർത്താ ഏജൻസി. അവരുടെ വാർത്തകൾ അങ്ങനെ തെറ്റാറില്ല. ഈ വാർത്ത അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ രഹസ്യാന്വേഷണ ഏജൻസികളുടെ വിലയിരുത്തലുകളെ അടിസ്ഥാനമാക്കിയാണ്. എന്താണ് രഹസ്യാന്വേഷണ റിപ്പോർട്ടുകളിൽ പറയുന്നത്? അതാണ് ഏറ്റവും നിർണായകമായ കാര്യം. ഈ ഞായറാഴ്ച വൈനെറ്റ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഇറാൻ പ്രതിരോധ മന്ത്രാലയവുമായി ബന്ധമുള്ള പ്രതിനിധി സംഘം ഈ അടുത്ത ദിവസങ്ങളിൽ റഷ്യൻ സൈനിക സാങ്കേതിക കമ്പനി സന്ദർശിച്ചു. ഈ കമ്പനി അമേരിക്കയുടെ ഉപരോധ പട്ടികയിലുള്ള കമ്പനിയാണ്. എന്തിനാണ് അവർ ഈ കമ്പനി സന്ദർശിച്ചത്? ആണവായുധം രൂപകൽപ്പന ചെയ്യാനുള്ള tehran ന്റെയും മോസ്കോയുടെയും പദ്ധതിയുടെ അവസാന ഘട്ടം പൂർത്തിയാക്കുക എന്നതായിരുന്നു ഈ പ്രതിനിധി സംഘത്തിന്റെ ലക്ഷ്യം. അതായത് ഇറാൻ ആണവായുധ നിർമ്മാണത്തിലേക്ക് കടന്നു എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. അതായത് തങ്ങൾ ഇനി പഴി കേൾക്കാനില്ല, ആണവായുധം നിർമ്മിക്കാം എന്നുള്ള രീതിയിലേക്ക് ഇറാൻ എത്തി എന്നുള്ളതാണ് ഈ റിപ്പോർട്ട് പറയുന്നത്.